നമസ്കാരം. പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള kshema pension തുകയുടെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഓരോ ഗുണഭോക്താക്കൾക്കും 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണമാണ് ആദ്യം ആരംഭിക്കുക. അതിനുശേഷമായിരിക്കും കൈകളിൽ തുക എത്തിച്ചേരുക. എല്ലാ ഗുണഭോക്താക്കൾക്കും 3200 രൂപ വീതം വിതരണം ചെയ്യും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, കേരളം വീണ്ടും കടമെടുക്കുന്നു. 2000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം മെയ് 27-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ഏപ്രിൽ 29-ന് 2000 കോടി കേരളം കടമെടുത്തിരുന്നു. ഇതോടെ ഈ സാമ്പത്തിക വർഷം 2 മാസം തികയുന്നതിന് മുൻപ് തന്നെ കേരളത്തിന്റെ കടമെടുപ്പ് 6000 കോടിയായി. കേരളത്തിന് ഈ ഡിസംബർ വരെ 29,529 കോടി രൂപ കടമെടുക്കാം. ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്നും അന്തിമ അനുമതി ലഭിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഡിസംബർ വരെ കടമെടുക്കാൻ അനുമതി ലഭിച്ചത് 21,523 കോടി ആയിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 8276 കോടി കൂടുതൽ ഇത്തവണ കടമെടുക്കാം. സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തരോൽപാദനത്തിന്റെ 3 ശതമാനമാണ് ഒരു വർഷം കടമെടുക്കാൻ ആകുന്നത്. അതനുസരിച്ച് 39,876 കോടിയാണ് കേരളത്തിന്റെ വായ്പാ പരിധി നിശ്ചയിച്ചത്. ഇതിനു പുറമെ വൈദ്യുത മേഖലയിലെ പരിഷ്കാരങ്ങൾക്കുള്ള പ്രോത്സാഹനമായി 0.5% കൂടി അനുവദിക്കും. 6 ലക്ഷം കോടിയിലേക്ക് കുതിക്കുകയാണ് കേരളത്തിന്റെ കടബാധ്യത. പെൻഷൻ കമ്പനിയുടെയും കിഫ്ബിയുടെയും ബാധ്യതയാണ് കേരളത്തിന്റെ കടം 6 ലക്ഷം കോടിയിലേക്ക് ഉയർത്തിയത്. ഇതുകൂടാതെ 2 ലക്ഷം കോടിയുടെ കുടിശ്ശികയും സർക്കാരിനുണ്ട്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും മാത്രം 1 ലക്ഷം കോടിയുടെ കുടിശ്ശികയുണ്ട്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.